Hello guys, welcome back to my channel. നമ്മൾ ഒരുപാട് നാളായി വീഡിയോസ് ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല അല്ലേ? അപ്പോൾ നമുക്കിനി ചെയ്ത് തുടങ്ങാം. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് ഞാൻ. ഇന്നിപ്പോൾ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ സെക്കൻഡ് ഡേ ആണ്. ഞങ്ങൾ രാവിലെ അമ്പലത്തിൽ പോവാണ്. ജസ്റ്റ് റെഡിയായി നിൽക്കുകയാണ്. തിരുവനന്തപുരമാണ് പോകുന്നത്, പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണ് പോകുന്നത്. അപ്പോൾ പോയി തരാം.
ഫസ്റ്റ് തന്നെ ഞങ്ങൾ ഇവിടെ വീടിനടുത്ത് തന്നെയുള്ള ഇവരെ തറവാട്ടമ്പലം ഉണ്ട്, അവിടെ പോയിട്ട് ജസ്റ്റ് ഒന്ന് തൊഴുതിറങ്ങി. എന്നിട്ടാണ് ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് പോകുന്നത്. നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു അമ്പലം കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി ഒന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഓൾറെഡി ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട് കേട്ടോ, ശ്രീക്കായാലും എനിക്കായാലും എന്താ പറയാഞ്ഞത് പറയാഞ്ഞത് എന്ന് ചോദിച്ചിട്ട് ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. ആരും അറിഞ്ഞിട്ടില്ല, ഞങ്ങളുടെ ഫോട്ടോസ് കണ്ടപ്പോഴാണ് അറിഞ്ഞത്. ശ്രീ ഒരുപാട് പേർക്ക് റിപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വണ്ടിയിൽ നിന്നാണ് മെസ്സേജൊക്കെ ഓപ്പൺ ആക്കിയത്. ഓപ്പണാക്കി ഇങ്ങനെ റിപ്ലൈ കൊടുക്കുന്ന പരിപാടിയിലാണ് അവൻ.
വിളിക്കാനായിട്ട് ചെറിയ രീതിയിലുള്ള ഒരു പരിപാടി ഉള്ളായിരുന്നല്ലോ. എല്ലാവരും ഒന്നും വിളിച്ചില്ല. കുറച്ച് ബന്ധുക്കാരും ഒന്ന് രണ്ട് കൂട്ടുകാരും ഇത്ര ഉള്ളായിരുന്നു.
അമ്പലത്തിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. നല്ല തിരക്ക് തന്നെ. ക്യൂ ഒരു അങ്ങ് എത്ര കിലോമീറ്റർ കണക്കിന് ക്യൂ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ എങ്ങനെയൊക്കെ ക്യൂ നിന്ന് അകത്ത് കയറി ജസ്റ്റ് പുറത്തുനിന്ന് തൊഴുത് ഞങ്ങളിങ്ങ് പോന്നു കേട്ടോ. പിന്നെ തിരുവനന്തപുരം പോയാൽ മസ്റ്റായിട്ട് ഞാൻ പോകുന്നൊരു സ്ഥലമുണ്ടല്ലോ ഇവിടെ, നമ്മുടെ മഹാബോളിക്കട. അപ്പോൾ അവിടേക്ക് പോവാണ് കേട്ടോ. എനിക്ക് എന്താണെന്നറിയില്ല, ഇവിടെ വന്നാൽ അവിടെ പോയില്ലെങ്കിൽ ഒരു മനസ്സമാധാനവും കിട്ടത്തില്ല. സത്യത്തിൽ ശ്രീ പോലും ഇതുവരെ അവിടെ നിന്ന് കഴിച്ചിട്ടില്ല കേട്ടോ. ഞാനാണ് ഇവിടെ ഇങ്ങനെ ഒരു കടയുണ്ടെന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുപോയത്. അവിടെ എത്തി കടയിൽ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ഒരു സമയമായതുകൊണ്ട് 12 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല സുഖമായിട്ട് കയറി നല്ല പാൽപ്പായസവും ബോളിയും കഴിച്ചു കേട്ടോ. ഓ, എന്തൊരു സമാധാനം, എന്തൊരു സന്തോഷം. ഇവിടുത്തെ ബോളി കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, വേറെ എവിടുന്ന് കഴിച്ചാലും കിട്ടത്തില്ല. ഞാൻ കോഴിക്കോട് നിന്ന് ഇപ്പം 2-3 തവണ ട്രൈ ചെയ്തിട്ടും എനിക്ക് ഈ ഒരു ടേസ്റ്റ് കിട്ടില്ല. ആ ഒരു നെയ്യൊക്കെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ടല്ലോ, ഓ ഒരു രക്ഷയില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ ഇവിടുത്തെ കഴിക്കാൻ. എത്ര കഴിച്ചാലും എനിക്ക് മതിയാവത്തില്ല. പക്ഷേ നമുക്ക് എന്താ പറയുക, മധുരമായതുകൊണ്ട് തന്നെ ഒരുപാടൊന്നും കഴിക്കാൻ പറ്റില്ല. ഞാൻ ഒരെണ്ണേ കഴിച്ചുള്ളൂ. പായസം തിരിച്ച് ബാക്കി വീട്ടിലേക്ക് കൊണ്ടുവന്നു. പിന്നെ നല്ല വെയിലുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഞങ്ങൾ വേഗം തന്നെ റിട്ടേണിങ് പോന്നു കേട്ടോ. ഇന്നിപ്പോൾ വേറെ പരിപാടിയൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. വൈകുന്നേരം ഏതോ റിലേറ്റീവിൻ്റെ വീട്ടിലൊക്കെ പോകാനുണ്ട്. നമുക്ക് ഇനി കൊല്ലത്തുള്ള കുറച്ച് സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാം. നെക്സ്റ്റ് ഡേ മുതൽ കുറച്ച് കുറച്ച് സ്ഥലങ്ങളൊക്കെ പോയി കാണണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങൾ നല്ല നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഓക്കെ, ബായ്.